ഉദുമ പഞ്ചായത്ത് ഏഴാം വാർഡ് കുടുംബശ്രീ സി ഡി എസ് പുതുതായി ആരംഭിച്ച പാരിജാതം സോപ്പ് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി.
നാലാം വാതുക്കൽ സ്കൂളിനു സമീപത്താണ് പാരിജാതം എന്ന പേരിൽ സോപ്പ് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് കസ്തൂരി ടീച്ചർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന്റെ അല്ലെ, നാനാതുറകളിലും എല്ലാ മേഖലകളിലും ആ, വളരെയധികം സ്വാധീനം ചെലുത്താൻ ഇന്ന് കുടുംബശ്രീക്ക് സാധ്യമായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്ത്രീകളുടെ പ്രത്യേക സംഘടന എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് മുന്നേറുന്നത്. അപ്പോൾ ഈ മുന്നേറ്റത്തിന് ഇന്ന് സമൂഹത്തിന്റെ എല്ലാവരുടെയും എല്ലാവിധ ആശംസകളും സഹായ സഹകരണങ്ങളും ഉണ്ട്. നമ്മൾ പലപ്പോഴും പറയും അല്ലെ, സ്ത്രീ പുരുഷ സമത്വം. അതുപോലെ തന്നെ സ്ത്രീകൾ ചില ഘട്ടങ്ങളിൽ സ്ത്രീകൾ പറയും, പഴയ കാലങ്ങളിൽ, ഇപ്പോൾ അത് മാറിക്കൊണ്ടുവരികയാണ് അല്ലെ, പുരുഷന്മാരാണ് നമ്മുടെ ശത്രുക്കൾ, നമുക്ക് അർഹതപ്പെടുന്ന അർഹതപ്പെട്ട സ്ഥാനങ്ങളും അതുപോലെ തന്നെ അർഹതപ്പെട്ട നിയമങ്ങളൊന്നും നമുക്ക് ലഭ്യമാകാത്തതിന് ഉത്തരവാദികൾ പുരുഷന്മാരാണ് എന്നുള്ള ഒരു ആരോപണം അല്ലെ നമ്മള് പഴയ കാലങ്ങളിലും ഇന്നും പലയിടത്തും ആ, പറ- പറയാറുണ്ട്. പക്ഷെ എങ്കിലും നമുക്കറിയാം, നമ്മളുടെ ഉന്നമനത്തിനും നമ്മുടെ ശക്തിക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ. അത് പ്ര- മറ്റുള്ള ഒരാളും തന്നെയല്ല.
പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ബി അധ്യക്ഷത വഹിച്ചു. Vice president A Balakrishnan, V O A V Santhosh Kumar, C D S chairperson Geetha Govindan, Premalatha, Kripa എന്നിവർ സംസാരിച്ചു. ടി വി ചിന്താമണി സ്വാഗതവും ശ്രീജ അശോക് നന്ദിയും പറഞ്ഞു. സോപ്പ് നിർമ്മാണം കൂടാതെ കുടുംബശ്രീയിൽ ആട് വളർത്തൽ, വിറക് വിപണന കേന്ദ്രം, ടൈലറിംഗ്, സ്ക്രീൻ പ്രിന്റിംഗ് തുടങ്ങിയവയും ഏഴാം വാർഡിലെ കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു.